നമസ്കാരം. ഒരാൾ ഒരു പാർട്ടി വിട്ട് പുറത്തു പോകുന്നു, മറ്റൊരു പാർട്ടിയിൽ ചേക്കേറുന്നു. ഒരു പാർട്ടി വിടാനുള്ള കാരണം എനിക്ക് കസേര കിട്ടിയില്ല, സ്റ്റൂൾ കിട്ടിയില്ല, ബെഞ്ച് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞാണ് എന്ന് പറയപ്പെടുന്നു. എന്നിട്ട് ആ പാർട്ടിയിൽ കയറിയിട്ട് ഈ താൻ നേരത്തെ നിന്ന പാർട്ടിയെയും പാർട്ടിക്കാരെയും ഒക്കെ തന്നെ യാതൊരു നിലവാരവുമില്ലാതെ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ വിട്ടുപോയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതെന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ്? ഇതെന്ത് മര്യാദയാണ്? ഇതെന്ത് മാന്യതയാണ്? താങ്കൾ ഈ പാർട്ടി വിട്ടു പോയതാണ്. താങ്കൾ വേറൊരു രാജ്യദ്രോഹ പാർട്ടിയിൽ ചേക്കേറിയ വ്യക്തിയാണ്. അപ്പൊ പിന്നെ ആ പാർട്ടിയുടെ കാര്യം നോക്കിയാൽ പോരെ? ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ത് ചെയ്യണം എന്ന് താങ്കൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഒരു പാർട്ടി നേതാവിനെ തഴഞ്ഞു, അവഗണിച്ചു, മാറ്റി നിർത്തി എന്നൊക്കെ പറഞ്ഞാണ് സന്ദീപ് വാര്യർക്ക് നിലവിളി, കരച്ചിൽ, നെഞ്ചത്തടി. വാര്യർ വാര്യരുടെ കാര്യവും വാര്യരുടെ രാജ്യ വിരുദ്ധ പാർട്ടിയുടെ കാര്യങ്ങളും നോക്കിയാൽ മതി. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ഘടകത്തിലെ കാര്യങ്ങൾ നന്നായി നോക്കാൻ ഇവിടെയുള്ളവർക്കറിയാം. ബിജെപി സംസ്ഥാന അധ്യക്ഷനുണ്ട്, ജനറൽ സെക്രട്ടറിമാരുണ്ട്, ആർക്കൊക്കെ എന്ത് ചുമതല കൊടുക്കണം എന്ന് വ്യക്തമായിട്ടറിയാം. പിന്നെ ഈ പറഞ്ഞയാൾ സ്വയം സേവകനായി ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിച്ച് രാഷ്ട്ര സ്നേഹത്തിൽ വിശ്വസിച്ച് നിൽക്കുന്നയാളാണ്. അല്ലാതെ കസേര കിട്ടിയില്ല, സ്റ്റൂള് കിട്ടിയില്ല, ബെഞ്ച് കിട്ടിയില്ല, ഞാൻ കമ്പിയെ പിടിച്ചു നിന്നു എന്നൊന്നും പറഞ്ഞ് പാർട്ടി വിട്ടു പോകുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ സംസ്കാരം അതല്ല എന്നുള്ളതാണ്. യുവ നേതാവ് യുവരാജ് ഗോകുലിനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയുന്നില്ല. ബിജെപി എന്ന പ്രസ്ഥാനം ഒരു കാലത്തും കേരളത്തിൽ രക്ഷപ്പെടില്ല എന്നത് വീണ്ടും തെളിയുകയാണ് എന്ന് പറഞ്ഞ് കൊണ്ടാണ് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കഴിവുള്ള ചെറുപ്പക്കാരെ വളരാൻ അനുവദിക്കില്ല എന്നത് അവിടുത്തെ അപ്രഖ്യാപിത നയമാണ്. യുവരാജ് ഗോകുൽ അതിന്റെ അവസാന ഇരയാണ്. അദ്ദേഹം ഇരയായാൽ താങ്കൾക്ക് എന്താണ്? ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു സംഘാടകനായും വാഗ്മിയായും ഉയർന്നു വന്ന ഒരാൾ ഇന്ന് ആ പാർട്ടിയുടെ ചവറ്റുകുട്ടയിൽ ഒരു മൂലയ്ക്കാണ്. അത് താങ്കൾക്ക് എങ്ങനെ അറിയാം സന്ദീപ് വാര്യർ? പേര് പോലും ആരും കേട്ടിട്ടില്ലാത്തവർ ആ പാർട്ടിയുടെ വക്താക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചപ്പോൾ ബിജെപിയുടെ നിലവിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സംവാദകനായ അയാളെ പാടെ അവഗണിച്ചു. 80-90 പേരടങ്ങുന്ന മീഡിയ പാനലിൽ ഒരാളായി മാത്രമാണ് അയാളെ പരിഗണിച്ചിട്ടുള്ളത്. അറിഞ്ഞിടത്തോളം കുംഭമേള വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലെ ബിജെപി പ്രസിഡന്റിന്റെ ചാനൽ ചെയ്ത ഒരു പരിപാടിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ വിമർശനം ഉയർത്തിയതാണ് അയാളെ അവഗണിക്കാനുണ്ടായ സാഹചര്യം. ഇവിടെ ഇതൊരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അപ്പനും അമ്മയും അപ്പൂപ്പനും അപ്പൂപ്പന്റെ അപ്പൂപ്പനും അപ്പൂപ്പന്റെ കുഞ്ഞമ്മയുടെ മക്കളുമൊന്നും പ്രസിഡന്റ് ആകുന്ന കോൺഗ്രസിനെ പോലെ തരം താണ പാർട്ടിയല്ല എന്നുള്ള കാര്യം സന്ദീപ് വാര്യർക്ക് അറിയാം, പക്ഷെ പറയില്ല. താങ്കൾ അവിടെ പോയിട്ട് താങ്കൾ അവിടെ എന്ത് നേടും, കോൺഗ്രസിൽ എന്തുണ്ടാക്കും എന്നുള്ളത് നമുക്ക് വഴിയേ അറിയാം. താങ്കൾക്കൊരു സീറ്റ് പോലും തരില്ല. താങ്കളെ അവിടെ പഞ്ചായത്ത് ഇലക്ഷന് ജില്ലാ പഞ്ചായത്തിലേക്കോ മറ്റോ നിർത്തി തോപ്പിക്കും. എന്നിട്ട് താങ്കളെ ഒഴിവാക്കും. നോക്കിയോളൂ. ഇതിന് വ്യക്തമായ മറുപടി പലരും മറുപടി നൽകിയിട്ടുണ്ട്. പലരും വ്യക്തമായി തന്നെ ഇതിന് മറുപടി നൽകിയിട്ടുണ്ട്. ശ്രീ സുവർണപ്രസാദ്, അദ്ദേഹത്തിന്റെ മറുപടിയാണിത്. പുനഃസംഘടനയിൽ ചുമതലയൊന്നും കിട്ടാത്തതിനാൽ യുവരാജ് ഗോകുൽ ബിജെപി വിടണമെന്നാവശ്യപ്പെട്ട് സന്ദീപ് വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കണ്ടു. മിസ്റ്റർ വാര്യർ, നിങ്ങൾ യുവരാജിനെ പറ്റി പറഞ്ഞതെല്ലാം ശരിയാണ്. അയാൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച സംവാദകനാണ്, നല്ല സംഘാടകനാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട് വാര്യർ സാറേ, അയാൾക്ക് സംഘടനാബോധം എന്ന നിങ്ങൾക്കില്ലാത്ത ഒരു സാധനം കൂടിയുണ്ട്. സന്ദീപ് വാര്യർ എന്നയാൾക്കില്ലാത്ത ഒരു സാധനം, സംഘടനാ ബോധം, അത് എന്തായാലും യുവരാജ് ഗോകുലിന് ഉണ്ട്. സ്ഥാനമാനങ്ങൾക്കപ്പുറം അയാൾ ഒരു സ്വയം സേവകനാണ്, അടിയുറച്ച ഹിന്ദുത്വ ദേശീയവാദിയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ഭാവിയിൽ ബിജെപിയുടെ മുഖമാണ് യുവരാജ്. ഭാവിയിലല്ല, ഇപ്പോഴും അതെ. ആർക്കും അയാളെ തടഞ്ഞു നിർത്താനോ വഴിമുടക്കാനോ സാധിക്കില്ല. അത്രയ്ക്ക് കഴിവും പ്രാപ്തിയും അയാൾക്കുണ്ട്. താങ്കളുടെ പാർട്ടിയിലുമുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൂടെ വന്ന ചാനൽ ചർച്ചയിലൂടെ വളർന്നു വന്ന ഒരു യുവ നേതാവ്. അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാലോ. അവിടെയാണ് യുവരാജ് ഗോകുൽ വ്യത്യസ്തനാകുന്നത്. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ മതിമറക്കാത്ത ആദർശവും ധാർമ്മികതയും മുറുക്ക പിടിച്ചാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. ചാനൽ ചർച്ചയിൽ തന്റെ വാക്ശരങ്ങളിലൂടെ എതിരാളികളെ തകർക്കുകയും സോഷ്യൽ മീഡിയയിൽ മൂർച്ചയുള്ള എഴുത്തുകൊണ്ട് തന്റെ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന യുവരാജ് ഗോകുലിനെ മാത്രമേ പലർക്കും അറിയുകയുള്ളൂ. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനെ പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന കൃത്യമായ പൊതുപ്രവർത്തനം അയാൾ നടത്തുന്നുണ്ട്. നെടുമങ്ങാട് മണ്ഡലത്തിൽ, തിരുവനന്തപുരം നെടുമങ്ങാട് മണ്ഡലത്തിൽ കഴിഞ്ഞ 2 വർഷമായി നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ അയാൾ നടത്തുന്നത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ് എന്ന് ശ്രീ സുവർണപ്രസാദ് പറയുന്നു. ഒരേ സമയം ചാനൽ ചർച്ചയിലും സോഷ്യൽ മീഡിയയിലും പോലെ തന്നെ ഗ്രൗണ്ടിലും തിളങ്ങുന്ന പ്രവർത്തനം നടത്തുന്ന അപൂർവം ചില പൊതുപ്രവർത്തകരിൽ ഒരാളാണ് യുവരാജ് ഗോകുൽ. പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നവർക്കെല്ലാം മാതൃകയാക്കാൻ പറ്റിയ വ്യക്തിത്വമാണ് അദ്ദേഹം. അങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ടുവരാൻ ബിജെപി ആരും പഠിപ്പിക്കേണ്ടതില്ല. വ്യക്തിവിരോധം തീർക്കാൻ ഇത് കോൺഗ്രസോ CPMോ ജനതാദളോ ഒന്നുമല്ല വാര്യരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുവർണപ്രസാദ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും, അല്ലെങ്കിൽ യുവരാജ് ഗോകുൽ പ്രതികരിക്കും, അല്ലെങ്കിൽ ആ രീതിയിൽ കുറെ യുവരാജ് ഗോകുലിനെ അനുകൂലിക്കുന്നവരാരെങ്കിലും ഇയാൾക്ക് അനുകൂലമായിട്ട് വരും എന്നൊക്കെയുള്ള ധാരണ കൊണ്ട് ചെയ്യുന്നതാണ്. ബിജെപിയെ പറ്റി ഇപ്പം നമ്മൾ CPMനെ പറ്റി പറയുമല്ലോ, ഈ പാർട്ടിയെ പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിഞ്ഞൂടാ എന്ന് പറയുമല്ലോ. അതുപോലെ ബിജെപിയെ പറ്റി RSSനെ പറ്റി വാര്യർക്കും ഒരു ചുക്കും അറിഞ്ഞുകൂടാ, ഒരു ചുണ്ണാമ്പും അറിഞ്ഞുകൂടാ. ഭാരതീയ ജനതാ പാർട്ടി ഒരു 2 MP-മാരിൽ നിന്ന്, വളരെ കുറച്ച് ആളുകളിൽ നിന്ന്, ഒരു വീടിന്റെ മട്ടുപ്പാവിൽ ഡോക്ടർ KB Hedgewar എന്ന ഡോക്ടർ ജി 10-12 പേരുമായി തുടങ്ങിയ ശാഖയിൽ നിന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ഈ മഹാപ്രസ്ഥാനം ഇത്രയും വളർന്നത് എങ്ങനെയാണ് ഈ 100 വർഷം കൊണ്ട്? 2 MP-മാരിൽ നിന്ന്, ജനസംഘത്തിൽ നിന്ന് ബിജെപി രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇതൊക്കെ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. അതിനെക്കുറിച്ചുള്ള അറിവും കാര്യങ്ങളും ഒക്കെ സന്ദീപ് വാര്യർക്കുണ്ടാകും എന്ന് ധരിക്കുന്നു. പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി ആരെങ്കിലും പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് കേട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ബിജെപിയെ അങ്ങ് ഒലത്തിക്കളയാം എന്നൊന്നും നമ്മുടെ വാര്യർ വിചാരിക്കേണ്ട, നടക്കുകയുമില്ല. അത് വാര്യരുടെ വ്യാമോഹം മാത്രമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.